ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു സ്ട്രീറ്റ് ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്ട്രീറ്റ് ഫുഡ് പറഞ്ഞാൽ ചൈനീസ് സ്ട്രീറ്റ് ഫുഡാണ്. അപ്പൊ നമ്മള് ചൗമീൻ, നമ്മള് സാധാരണ നമ്മള് പുറത്തുനിന്ന് ഈ ഞങ്ങള് ഡൽഹിയിലൊക്കെ ഉള്ളപ്പോ ചെറിയ ചെറിയ മറ്റേ വാനിലൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അത് ഈ നേപ്പാളി ആൾക്കാരായിരിക്കും കൂടുതൽ. അപ്പൊ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പൊ അത് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാൻ അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് സാധനങ്ങൾ. അപ്പൊ അതൊന്ന് നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. അപ്പൊ നമ്മളിത് അതിലേക്ക് ഇതാണ് കേട്ടോ, നമുക്കിവിടെ ഇപ്പൊ മാർക്കറ്റുകൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ടിംസിൻ്റെ ആണത് എഗ്ഗ് ഹക്ക നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട്. ഹക്ക നൂഡിൽസ് എന്ന് അതിന് പറയാം. പ്ലെയിൻ നൂഡിൽസ് ആണ്, ഇതിൽ മസാലയൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇതാണ് വേണ്ടത്. അപ്പൊ ഇത് ഹാഫാണ്, ഹാഫ് ഞാൻ മുന്നേ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഇത് ഹാഫേ ഉള്ളൂ. അപ്പൊ അതിനാവശ്യമുള്ള വെജിറ്റബിൾസ് നല്ലോണം ഇടണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ സ്വാദും. അപ്പൊ നമ്മളിത് ഒരു വലിയ കാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ കാബേജ് പകുതി, ഇത് ഞാൻ മുന്നേ ഒരെണ്ണം വാങ്ങിയിട്ട് പകുതി യൂസ് ചെയ്തതാണ്. അപ്പൊ പകുതി ഉണ്ട്. ഇത് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ ദേ ക്യാരറ്റ് രണ്ടെണ്ണം, ദേ ഒരു 5-10 ബീൻസ്, 2 സവാള, ഒരു 3 പച്ചമുളക്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഫ്ലേവർ കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഒരു 2 പോട് വെളുത്തുള്ളി ഫുള്ളായിട്ട് തോല് കളഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ കഴുകിയൊക്കെ വെച്ചതാണ് തോല് കളയാണ്ട്. ഇതിനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഈ മുളകൊന്ന് ചതച്ചിട്ട് വെളുത്തുള്ളിയും കൂടി അതിൻ്റെ കൂടെ ഒന്ന് കറക്കിയെടുക്കണം. ചതയ്ക്കാനേ പാടുള്ളൂ, അരയാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഫ്ലേവർ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് സോയാ സോസും പിന്നെ വിനെഗറും പിന്നെ ഉപ്പ് ആവശ്യത്തിന്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇത് ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ അത് വെള്ളത്തിലേക്ക് ഒഴിക്കുന്നത് ഒട്ടി പിടിക്കാതിരിക്കാനാട്ടോ. ഒരു ലേശം നല്ലെണ്ണയാണ് നമ്മൾ ചൗമീൻ ചൈനീസ് ഡിഷ് എപ്പോഴും നല്ലെണ്ണയിലാണ് ഉണ്ടാക്കാൻ ടേസ്റ്റ്. നമ്മൾ ഉണ്ടാക്കുമ്പോഴും നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ലാസ്റ്റിൽ ഇടും കേട്ടോ. ഇത് ഞാൻ വേവിക്കാൻ വേണ്ടി മാത്രം ഇടുന്നതാണ്. ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനെ വേവിച്ച് ഒന്ന് വെന്ത് വരുമ്പോൾ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പം അപ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. വെജിറ്റബിൾ നമ്മളിതിനെ നീളനത് ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ, നൈസായിട്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ, അത് എല്ലാ വെജിറ്റബിളും നീളനെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ വെജിറ്റബിൾ വേവിക്കാൻ ഒരുപാട് വേവാനും പാടില്ല നൂഡിൽസിൽ, ഒരു ക്രഞ്ചിനെസ് വേണം. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ വെള്ളം ദേ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഭയങ്കരമായിട്ട് വേവിക്കണ്ട കേട്ടോ. നമ്മൾ ലാസ്റ്റിൽ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മളൊരു മുക്കാ ഭാഗം വേവിച്ചാൽ മതി. മുഴുവനായിട്ട് തന്നെ എടുക്കുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു 3-4 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ഇതൊന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ ഊറ്റണം. അപ്പം അതായത് ഇത് വെന്തുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ പൊട്ടണ ഒരു പാകം. ഇനി നമുക്കിനി ഊറ്റാം. തീ ഓഫാക്കിയിട്ട് 5 മിനിറ്റ് കേട്ടോ, അത്രേ വേണ്ടൂ. നമുക്കിതിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴതല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. ഇതിവിടെ വെക്കാം നമുക്ക്. ഇനി മറ്റേ പണി നോക്കാം. അതേ വെജിറ്റബിളൊക്കെ അതേ നീളനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ അതേ ക്യാബേജ്, പച്ചമുളക്, പിന്നെ അതേ നല്ലെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം. അതേ നൂഡിൽസ് ഇതേ കണ്ടോ, നല്ല ഉലർന്നിരിക്കുന്നുണ്ട്, നല്ല സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒട്ടിപ്പിടിക്കില്ല, വെള്ളം പച്ചവെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒട്ടിപ്പിടിക്കില്ല. ഇനി നമുക്കത് ബാക്കി പ്രോസസ്സ് ചെയ്യാം. ഇതേ നമ്മൾ മുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് ഇത് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ചുവന്ന മുളക്. അപ്പം ഇതാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എണ്ണയിൽ ഇത് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലെണ്ണയാണ് ഒഴിക്കണേ കേട്ടോ. ശരിക്കും ഇത് നല്ലൊരു വോക്ക് പോലത്തെ ഇങ്ങനെ വാലായിട്ടുള്ള അങ്ങനത്തെ ഇതിലാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഇപ്പൊ ഞാൻ നോൺ സ്റ്റിക്കാണ് എടുത്തേക്കണത്. നല്ല ഹൈ ഫ്ലെയിമിൽ ചെയ്യണം ഇതേ. ഇപ്പോഴും ചൈനീസ് ഡിഷൊക്കെ ഹൈ ഫ്ലെയിമിലല്ലേ ചെയ്യുക. ഇതേ എണ്ണ മൂത്തിട്ടുണ്ട്, നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഒന്ന് ഇതേ മൂത്ത് മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് അങ്ങോട്ട് വഴറ്റൊന്നും വേണ്ട കേട്ടോ സവാള. ആ ഒരു ക്രഞ്ചിനെസ് വേണം. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് സവാള ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അത് പ്രിപ്പറേഷൻ പെട്ടെന്നാവും കേട്ടോ. ആ വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മൂത്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റേ സോസൊക്കെ ആഡ് ചെയ്തിട്ട് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് അതിൽ നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ നല്ലതാട്ടോ. ഞാൻ നൂഡിൽസിനേക്കാൾ കൂടുതൽ വെജിറ്റബിൾ ഇടും. എന്നുവെച്ചാൽ അത്രയും വെജിറ്റബിൾ നമ്മുടെ ഉള്ളിൽ ചെല്ലും ചെയ്യും.
ഇതിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ഇട്ടിരുന്നില്ല. പിന്നെ സോയാ സോസിൽ ചെറുതായിട്ട് ഉപ്പുണ്ടാവും. അപ്പൊ അതനുസരിച്ച് നോക്കിയിട്ട് ലാസ്റ്റിൽ വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ വിനെഗർ ഒഴിക്കുന്നുണ്ട്. ഇത് ചെറിയൊരു പുളി രസം വേണം കേട്ടോ ഇതിന്. അപ്പൊ വിനെഗർ നമ്മളൊരു 2-3 സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. പിന്നെ വിനെഗറിന്റെ ഒരു കൂടെ കൂട്ടി കഴിക്കാനായിട്ട് പച്ചമുളക് അരിഞ്ഞിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മളൊരു ഇത് ചെയ്യും. ഇത് സോയാ സോസാണ്. സോയാ സോസാണ് ഇതിന് ശരിക്കും ഒരു ഫ്ലേവർ. വെളുത്തുള്ളി ചുവന്ന മുളകും സോയാ സോസുമാണ് ശരിക്കും ഈ ചൗമീൻ്റെ ഒരു ഫ്ലേവർ കൊടുക്കുന്നത്. അതൊരു 3-4 ടീസ്പൂൺ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതിന് ഉപ്പൊരു ലേശം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നൂഡിൽസ് മിക്സ് ചെയ്യാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ഗ്യാസ്. അപ്പോഴാ കറക്റ്റ് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. എപ്പോഴും ചൈനീസൊക്കെ ഹൈ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യുക. നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തേക്കും. ഇത് എല്ലാ ഭാഗത്തേക്കും മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. പുളിയും ഒരു ചെറുതായിട്ടൊരു ലൈറ്റായിട്ടൊരു പുളി രസം വേണം കേട്ടോ അതിന്. അപ്പം വിനെഗറൊക്കെ ഒഴിച്ചത് പാകമാണ്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് അറിയിക്കണം, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ചൗമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൽ തക്കാളി ഒന്നും ഇടില്ല കേട്ടോ. നമ്മൾ നൂഡിൽസ് ഇടുന്ന പോലെ തക്കാളി ഒന്നും ഇടില്ല ചൗമീനിൽ. ഇത് സ്ട്രീറ്റ് ഫുഡല്ലേ. നമ്മുടെ അടിപൊളി ചൗമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും വെജിറ്റബിൾസ് ഇപ്പം ഈ ചൗമീൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ കുട്ടികൾ എന്തായാലും അത് കഴിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളാണ്. വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ സോയാ സോസൊക്കെ എല്ലാവരും വീട്ടിൽ കരുതുന്ന സാധനങ്ങളാണ്. അപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വെജിറ്റബിൾസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.